കൂട്ടക്കൊലകൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയതു മുതൽ ഉത്തരേന്ത്യയിൽ നടന്നുവരുന്ന തുടർച്ചയായ ആൾക്കൂട്ട കൊലകൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ എസ്ഡിപിഐ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ആഞ്ഞിലിച്ചുവട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കൊല്ലക്കടവിൽ സമാപിച്ചു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ രാജ്യവ്യാപകമായി മുസ്ലിം മതപണ്ഡിതർ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കു നേരെ ആൾക്കൂട്ട കൊലകളും അതിക്രമങ്ങളും അരങ്ങേറുകയാണ്. ശക്തമായ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ നേരിട്ട ബിജെപി സംഘപരിവാർ ശക്തികൾ വീണ്ടും നാടിനെ ചോരക്കളമാക്കാൻ ശ്രമിക്കുകയാണ്. തുടർച്ചയായി ആൾക്കൂട്ട ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ വീണ്ടും വിഘടിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാർ ആരോപിച്ചു. ബിജെപിയുടെ ഫാഷിസത്തിനെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണി അടക്കമുള്ള മുഖ്യധാര പ്രതിപക്ഷ കക്ഷികൾ മുസ്ലിം സമൂഹത്തിനെതിരെ സംഘപരിവാർ നടത്തുന്ന നിരന്തര അതിക്രമങ്ങളെ ഗൗരവപൂർവ്വം കാണുന്നില്ല. കേവലം വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ കാണുന്ന രീതി അവസാനിപ്പിക്കണമെന്നും ഷാനവാസ് മാന്നാർ കുറ്റപ്പെടുത്തി. പ്രതിഷേധത്തിന് മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാർ, സെക്രട്ടറി റിയാസ് റഷീദ്, അനീസ് നാഥൻ പറമ്പിൽ, സിദ്ദിഖ് നിസാമുദ്ദീൻ, സിറാജ് പീടികയിൽ, നിയാസ് ഇസ്മായിൽ, സിയാവുദ്ദീൻ, റഹീം ചാപ്രയിൽ, തസ്ലിമുദ്ദീൻ, ഷാനവാസ് കൊല്ലക്കടവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.